ഏറമ്പടം ചീന്തലാർ റോഡരികിൽ നിന്നും റോഡരികിൽ കുന്നുകൂട്ടിയിരുന്ന മാലിന്യം നീക്കം ചെയ്ത് മാലിന്യം തള്ളുന്നത് ശിക്ഷാർഹമെന്ന ബോർഡും സ്ഥാപിച്ചു. നൂറുകണക്കിന് തോട്ടം തൊഴിലാളികളും സ്കൂൾ കുട്ടികളും സഞ്ചരിക്കുന്ന റോഡരികിൽ മാലിന്യം തള്ളുന്നത് പതിവായിരുന്നു. കാറ്റാടിക്കവല പഴയ പോസ്റ്റ് ഓഫീസിന് സമീപമാണ് മാലിന്യം തള്ളിയിരുന്നത്.
നൂറുകണക്കിന് തോട്ടം തൊഴിലാളികളും സ്കൂൾ കുട്ടികളും സഞ്ചരിക്കുന്ന റോഡരികിൽ മാലിന്യം തള്ളുന്നത് പതിവായിരുന്നു. കാറ്റാടിക്കവല പഴയ പോസ്റ്റ് ഓഫീസിന് സമീപമാണ് മാലിന്യം തള്ളിയിരുന്നത്. ഇതിനു സമീപം നൂറോളം തോട്ടം തൊഴിലാളികൾ താമസിക്കുന്നുമുണ്ട്. മറ്റു സ്ഥലങ്ങളിൽ നിന്നും വാഹനങ്ങൾ കൊണ്ടുവന്ന മാലിന്യം തള്ളുന്നത് പതിവായിരുന്നു. മാലിന്യം ചീഞ്ഞളിഞ്ഞ ദുർഗന്ധം വമിക്കുന്നതിനാൽ മൂക്കുപൊത്തി വേണമായിരുന്നു ഇതുവഴി യാത്ര ചെയ്യാൻ. തെരുവു നായ്ക്കളുടെ ശല്യവും രൂക്ഷമായിരുന്നു. റോഡരികിൽ മാലിന്യം തള്ളുന്നത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് മാലിന്യം നീക്കുവാനും മാലിന്യം തള്ളുന്നത് ശിക്ഷാർഹമാണെന്ന ബോർഡ് സ്ഥാപിക്കുവാനും ഉപ്പുതറ പഞ്ചായത്ത് നടപടി സ്വീകരിച്ചത്. News bureau, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.